അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമാ വൽ ഫാത്തിമ. ഇത് അഞ്ച് വട്ടം ചൊല്ലിയിട്ടേ കിടക്കുള്ളൂ. അതിനെന്താ കേട്? നല്ല തന്നെയല്ലേ? അല്ല, നല്ലതല്ല. എന്തുകൊണ്ട്? അതിന് മുമ്പുള്ള സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പോയി, ഫാറൂഖ് റളിയല്ലാഹുവിനോട് പോയി, ഒന്നുമില്ല. ഒന്നുമില്ല. അതെന്നെ ചെയ്യാണെന്നുള്ളതിന്റെ തെളിവ്.
പാലന്നൂര് പി പി മൊയ്തീൻകുട്ടി മുസ്ലിയാരെ കൻസുൽ ഇബാദ എന്നുള്ള മൗലിദിൽ കൊടുത്തതാ. അത് ഷിയയാണെന്നാണ് മഅ്ദിനിലെ മുദരിസായ സുലൈമാൻ ഫൈസി പറയുന്നത്.
ഈ ഉപഹാരത്തിലുള്ള തെറ്റാണ്, ഇത് ഷിയായിസാണ്. കൻസുൽ ഇബാദിൽ ഷിയായിസാണ്.
ഈ സാധുക്കളായ മനുഷ്യന്മാരുടെ അഖീദയെയാണ്, അതെ വിശ്വാസത്തെയാണ് ഇവരെന്താക്കുന്നത്, ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിശ്വാസത്തെ,
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ ചെയ്യുന്ന ആളുകളോട് സ്നേഹ ബുദ്ധിയാൽ പറയാറുള്ളത്, ഇപ്പം നിങ്ങൾ ഇത് ഷിയായിസാണെന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഞങ്ങളിത് പറയും, ഇത് കുഫ്ർ തന്നെയാണ്.
നമ്മളെ ഈ Proof Point ശരിക്കും ആളുകൾക്കിടയിൽ ചർച്ചയാണ് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഒരു സന്തോഷമുള്ള കാര്യമാണ്. പ്രൂഫ് പോയിന്റിനോട് കുറേ മാറ്റങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ചില പ്രൂഫ് പോയിന്റുകളൊക്കെ മാഷാ അല്ലാഹ് പല ആളുകളും നമ്മളെടുത്ത വിഷയങ്ങളെ മുന്നിൽ വെച്ച് ലേഖനങ്ങൾ എഴുതിയും വിമർശിച്ചും അനുകൂലിച്ചൊക്കെയുള്ള പലതും നടക്കാറുണ്ട്.
അതെ
അൽഹംദുലില്ലാഹ് അത് തുടരണം, കാരണം അപ്പോഴാണല്ലോ നമുക്ക് തിരുത്തണമെങ്കിൽ തിരുത്താനൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുക.
അതെ.
പക്ഷേ ഞാൻ ഇന്നത്തെ നമ്മൾ ഒരു പിന്നെ വിഷയമായിട്ട് എടുക്കുന്നത് സമസ്തയുടെ പല വിശ്വാസങ്ങളിലും കർമ്മങ്ങളിലും ഷിയായിസം കടന്നുകൂടിയിട്ടുണ്ട് എന്ന് കുറേ കാലങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഏതാനും പ്രൂഫ് പോയിന്റുകളിൽ നമ്മളത് ഒരു സിൽസിലയായിട്ട്, ഒരു പരമ്പരയായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കൊണ്ടോട്ടി നേർച്ചയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ എടുത്തു പോന്നിട്ടുണ്ട്. പിന്നെ അതിൽ പിന്നെ ആ ഷിയായിസത്തിൻ്റെ വിഷയത്തിന് സമസ്തയുടെ ഇടയിൽ എന്ത് സംഭവിച്ചിട്ടുണ്ട്, ആശയപരമായിക്കൊണ്ട് ഭിന്നത ഇപ്പോൾ കടന്നു വന്നിട്ടുണ്ട്. നമുക്കൊരു ക്ലിപ്പ് കേൾക്കാം.
നിങ്ങൾക്കൊന്നും ഇത് അറിയില്ല, നല്ല സുന്നികളാ, പക്ഷെ ഇത് നല്ലൊരു കാര്യമാണ്. ഉറങ്ങാൻ കിടക്കുന്നതിന് ശേഷം ഫാത്തിയൊക്കെ ഓതിയിട്ട് അവസാനം കിടക്കുന്നതിന് മുമ്പ് ചില ലീ ഖംസത്തുൻ തുഫീ ബിഹാ ഹറൽ വബാഇൽ ഹാത്തിമ അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമാ വൽ ഫാത്തിമ. ഇത് അഞ്ച് വട്ടം ചൊല്ലിയിട്ടേ കിടക്കുള്ളൂ. അതിനെന്താ കേട്? നല്ല തന്നെയല്ലേ? അല്ല, നല്ലതല്ല. എന്തുകൊണ്ട്? ഈ അഞ്ചാളേ ഉള്ളൂ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുർത്തദ അലി റളിയല്ലാഹു തആല അൻഹു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ. അതിന് മുമ്പുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് പോയി, ഫാറൂഖ് റളിയല്ലാഹു അൻഹുവോട് പോയി, ദുന്നൂൻ റളിയല്ലാഹു ഒന്നുമില്ല. ഒന്നുമില്ല. അതെന്നെ ചെയ്യാണെന്നുള്ളതിന്റെ തെളിവ്.
അപ്പോൾ ഷിയായിസം എന്താണെന്ന് പഠിപ്പിക്കുകയാണ് അദ്ദേഹം. മൂസല, എന്താണ് ഒരു പ്രതികരണം പറയാനുള്ളത്?
ഇതിൽ നിങ്ങൾ സൂചിപ്പിച്ച പോലെ അഹ്ലുസുന്നയുടെ വക്താക്കൾക്ക് സന്തോഷിക്കാൻ വലിയ വകുപ്പുള്ള ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ ഈ പ്രബോധന മേഖലയിൽ ധാരാളമായി റബ്ബിനെ സ്തുതിക്കേണ്ട ഒരു സമയമാണ്. കാരണം ഈ നമ്മുടെ സമൂഹം വലിയ ഉസ്താദുമാരായി കൊണ്ട് നടക്കുന്ന ആളുകൾ പച്ചയായിട്ട് പറയണത് ഷിയായിസാണ്, ഇത് ഷിയായിസാണ്. ഏത് വിഷയത്തെപ്പറ്റി?
ഇത്രയും കാലം നമ്മൾ പിന്നെ പ്രമാണങ്ങളാകുന്ന വടികൾ, ആ വടികൾ ഉപയോഗിച്ച് നമ്മൾ വരെ എന്ത് ചെയ്ത് ശരിക്കിങ്ങനെ മനസ്സിന് വേദനിക്കുന്ന രൂപത്തിൽ നമ്മളിങ്ങനെ അടിച്ചു പോന്നു. അതിൻ്റെ വലിയ മാറ്റമാണത്. അഥവാ പിന്നെ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, പിന്നെ അലി റളിയല്ലാഹു അൻഹു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഈ അഞ്ച് പേർക്ക് അഹ്ലു ബൈത്തിൽ നിന്ന് പ്രത്യേകമായ ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരെ എന്ത് ചെയ്യുന്നു? ഈ ഷിയാക്കൾ അവരെ ഉലൂഹിയത്തിലേക്ക് വരെ എത്തിച്ചു. ഏ യാ മുഹമ്മദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ അലി റളിയല്ലാഹു അൻഹു വിളിക്കുന്നു. അതേപോലെ തന്നെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ കർബല കർബല ആ അവരെ വിശ്വാസപ്രകാരമുള്ള സമയം വന്നാൽ അവർ യാ ഹസൈൻ യാ ഹുസൈൻ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് അതെന്നെ വിളിക്കുകയാണ്. അങ്ങനെ ഷിയാക്കൾ ആഘോഷിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ശുദ്ധ ഷിയായിസം സമസ്തയുടെ പല ആശയങ്ങളും ഷിയാക്കളുടെ ആശയങ്ങളായ പോലെ തന്നെ ഇതും എന്താണ് സമസ്തയിൽ നിറഞ്ഞ് ആർക്കും കാണാവുന്ന രൂപത്തിൽ സമസ്തയുടെ പല പിന്നെ ഗ്രന്ഥങ്ങളിലും അവരുടെ പല അടയാളങ്ങളിലും ഇതുണ്ട്. ഇത് നമ്മൾ കൃത്യമായി പല സന്ദർഭങ്ങളിൽ പിടികൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇത് കീശ്ശേരി ഫൈസിയാണ്. കീശ്ശേരി ഫൈസി എന്താ വെച്ചാൽ മൂപ്പര് പിന്നെ ഷിയായിസവുമായി ബന്ധപ്പെട്ട് പ്രാമാണികമായി എഴുതപ്പെട്ട ചില ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടോ ഇനി അദ്ദേഹത്തിന് മനസ്സിലെന്തോ കുത്തുണ്ടായിട്ടോ എന്നറിയില്ല. ഇടക്കാലത്ത് ഷിയായിസം ഷിയായിസം എന്ന് പറഞ്ഞ അയസിൻ്റെ വിഷയത്തിലും പല വിഷയങ്ങളിലും എന്ത് ചെയ്യാണ് മൂപ്പര് അതെ നല്ല ഇതിലിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വരികയാണ്.
നന്നായി സംസാരിക്കുന്നു.
പക്ഷേ അത് അവിടെ മാത്രം പോരാ. കാരണം ഇതൊക്കെ ഷിയാ വിശ്വാസമാണ് മൂപ്പര് പറയുമ്പോൾ അദ്ദേഹത്തെക്കാൾ തലമുതിർന്ന സമസ്തക്ക് വളരെ വേണ്ടപ്പെട്ടവരായിരുന്ന മുസ്ലിയാക്കന്മാർ കൂടി എന്താണ് പ്രതികളാണ്. ഇപ്പോൾ പിന്നെ കൻസുൽ ഇബാദ്, ഇത് പിന്നെ നൗഷാദ് ഹസനി ശരിക്കും ഈ സംസാരത്തെ ഒന്ന് വിമർശിക്കുന്നതുണ്ട്, വേണമെങ്കിൽ ഒന്ന് കേൾക്കാം.
നമുക്ക് വേണമെങ്കിൽ ആ ക്ലിപ്പൊന്ന്
ആ ഒന്ന് കേൾക്കാം.
മഅ്ദിനിലെ മുദരിസായ സുലൈമാൻ ഫൈസി പറയുന്നത് മൂപ്പരവാദാണ്. ഇത് പാറന്നൂര് പി പി മൊയ്തീൻകുട്ടി മുസ്ലിയാരെ കൻസുൽ ഇബാദ എന്നുള്ള മൗലിദിൽ കൊടുത്തതാ. അത് ഷിയയാണെന്നാണ് മഅ്ദിനിലെ മുദരിസായ സുലൈമാൻ ഫൈസി പറയുന്നത്.
അപ്പോൾ ഇത് ശരിക്കും എന്താ വെച്ചാൽ ആശയപരമായ സംഘടനയാണ്. അഥവാ സമസ്ത വെച്ചു പുലർത്തിയ ആശയം ആ തനിമയോടെ തന്നെ നിലനിർത്തണം എന്നാണ് കുരുവട്ടൂർ വിഭാഗത്തിൻ്റെ വാശി. അതിനിപ്പോൾ എന്തും ആയിക്കോട്ടെ, നമ്മൾ തൽക്കാലം ഭൗതിക കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളിടത്താണ് സമസ്തയിലെ കുറച്ച് ആളുകൾ ആ സംഘടനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നൗഷാദ് എന്ത് ചെയ്യാണ്, പോലെ ഓരോ പോരായ്മകൾ എടുത്ത് കാണിക്കുക. അപ്പോൾ കൻസുൽ ഇബാദ്, ഇതാണ് ആ കിതാബ്. കൻസുൽ ഇബാദ് പറഞ്ഞാൽ സമസ്തയുടെ വളരെ മുഷാവറയിൽപ്പെട്ട മുസ്ലിയാരായിരുന്നു ആര്? പി പി മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ പാറന് മുഷാവറയാണ്. അതേപോലെ തന്നെ പല അവരെ യുവജന ഘടകത്തിൻ്റെ തലപ്പത്ത് വന്ന ആളാണ്. സമസ്തക്ക് എല്ലാ നിലക്കും വേണ്ടപ്പെട്ട ആളാണ്.
മാത്രമല്ല ഈ കൻസുലിബാദ് കുറേ പതിപ്പുകൾ ഇറങ്ങിയ അത് ശരി.
ഉണ്ട്, എട്ടാം പതിപ്പാണിത്. ഇപ്പം എൻ്റെ കയ്യിൽ എട്ടാം പതിപ്പാണ്, ഒന്നും രണ്ടും അല്ല, എട്ടാം പതിപ്പ്. ഇനി ഇതിൻ്റെ മുഖ ഇതിൻ്റെ ഈ കിതാബിനെ പരിചയപ്പെടുത്തുന്ന എന്താ അറിയോ? വിശ്വാസികൾ നെഞ്ചേറ്റിയ ഗ്രന്ഥമാണിത്.
മസ്ജിദിലും മദ്രസയിലും വീടുകളിലും സൂക്ഷിക്കാവുന്ന ഈ ഗ്രന്ഥത്തിൻ്റെ അണിയറ ശില്പികളെ പ്രാർത്ഥനാപൂർവ്വം സ്മരിക്കുന്നു എന്നാണ്. പള്ളിയിൽ വേണം, വീട്ടിൽ വേണം, എല്ലായിടത്തും വേണം. ആ നിലക്ക് കാണുന്നൊരു മുതലാണ് ഈ കിതാബ്. ഈ കിതാബിൻ്റെ ഉള്ളിലാണ് എന്തുള്ളത് അറിയോ? നേരത്തെ കീശേരി ഫൈസി പറഞ്ഞ ഷിയായിസാണ് എന്ന് പറഞ്ഞ് തള്ളിയ ആ ബൈത്ത്, തവസ്സുൽ ബൈത്ത് കൂടിയിരിക്കണത് ഈ കിതാബിലാണ്. ഇതെന്താണ്? ഇതാ നമ്മൾ വായിച്ച് കളിപ്പിച്ചതന്നെയാണ് ബി തവസ്സുലി ബി അഹ്ലി അബാ എന്നുള്ള ആ തവസ്സുൽ ബൈത്ത്. അഥവാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ അത് നീങ്ങി കിട്ടാൻ ഈ അഞ്ചാളുകളെ മുന്നിൽ വെച്ച് ലീ ഹംസത്തുൻ ഉത്തുഫി ബിഹ ഹറൽ വബായിൽ ഹാത്തിമ, ഭയങ്കര കുത്തി പിന്നെ പ്രയാസമുണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അത് അണച്ചു തരാനുള്ള അഞ്ചാൾക്കാരാണ്. ആരൊക്കെ? അൽ മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, വൽ മുർത്തള അലി റളിയല്ലാഹു അൻഹു, വബ്നാഹുമ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, വൽ ഫാത്തിമ ഫാത്തിമ റളിയല്ലാഹു അൻഹ. എന്നിട്ട് ഇതിൻ്റെ വിശദീകരണം കൊടുക്കണം. അവർക്കില്ലാത്ത islam അഹ്ലുസുന്ന അവർക്ക് കൽപ്പിക്കാത്ത പോരിശ. വകദാലിക ആലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറു ആലിൻ വ ഹുസ്സ മിൻഹും അഹ്ലുൽ ബൈത്തി അല്ലദീനഹും അലിയുൻ വ ഫാത്തിമ വ ഹസൻ വ ഹുസൈൻ റളിയല്ലാഹു അൻഹും വഹാഉലായി മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹും അഹ്ലുൽ അബായി വൽ കസായി റളിയല്ലാഹു അൻഹും വറലു അൻഹു ഉലായിക ഹിസ്ബുല്ലാ അലാ ഇന്ന ഹിസ്ബല്ലാഹിമുൽ മുഫ്ലിഹൂൻ. ഈ ഷിയാ അജണ്ട ശരിക്ക് എഴുതി വെച്ച മൗലിദാണ്.
നടപ്പാക്കണം.
ഇതാരാ? പാറന്നൂരാണ്.
പാറന്നൂരിനുള്ളത്
അപ്പം ഇനി പാറന്നൂര് ഷിയായിസം പ്രചരിപ്പിച്ച ആളാണ്. അതുകൊണ്ട് പാറന്നൂർ എഴുതി കൂട്ടി നമ്മൾ തിരുത്തണം, പിൻവലിക്കണം സമസ്ത പറയണത്. അല്ലാതെ നമ്മൾ വെടിവെച്ച് പോകുന്നൊരു സ്വഭാവം പാടില്ല. ഇനി ഇതിൽ അവരെ വിളിക്കുക തന്നെയാണ്, യാ അഹ്ല ബൈത്ത് റസൂലില്ല എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. മാത്രവുമല്ല യാ സയ്യിദി സനദി യാ മുർത്തല മദദി യാ റാഫി അൻ കമുദ്ദീലില്ലാ യുഖുദ്ബിയദി എന്നിട്ട് വിളിക്കുക തന്നെയാണ്. അലി റളിയല്ലാഹു അടക്കമുള്ളവരെ വിളിച്ച് പ്രയാസങ്ങൾ പറയാനുള്ള ഒന്നാണ്. അപ്പോൾ ഇത് സമസ്തയാണ് തീരുമാനിക്കേണ്ടത്, തീരുമാനമാക്കേണ്ട സമസ്തയാണ്. കാരണം ഞങ്ങൾക്ക് ഷിയായിസല്ല, ഞങ്ങൾ ഷിയാക്കളല്ല എന്ന് പറയുന്നു. അതോടൊപ്പം ഷിയായിസം ഇവിടെ ശരിക്കും എന്ത് ചെയ്യുന്നു, പിന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
പഠിപ്പിക്കപ്പെടുന്നു.
ഇനി നമ്മൾ തെളിവ് അത് ഇത് സാക്ഷാൽ പിന്നെ എ പി വിഭാഗം സമസ്ത മറുപടി പറയേണ്ടതാണ്. കാരണം സമസ്ത കേരള യുവജന സുന്നി യുവജന സംഘം അറുപതാം വാർഷികോപഹാരം, ഏ ഇതൊന്നും സമസ്തക്ക് ഞങ്ങളല്ല എന്ന് പറയാൻ പറ്റൂല. ഇതിലും അഹ്ലുൽ അബാ എന്ന് നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ പേജിൽ അഹ്ലുൽ അബാ എന്ന ഷിയാ വിശ്വാസം അവിടെ ഉണ്ട്, പ്രത്യേക ഹെഡിങ്. എന്നിട്ട് ആ അഞ്ച് പേര് കൊടുത്തിട്ട് ഈ പഞ്ചചന്ദ്ര നക്ഷത്രങ്ങൾക്കും കേട്ടോ, ശരിക്കും ആ ഈ അടയാളം വെച്ച് ഷിയായിസ് ഷിയാക്കൾ കൊണ്ട് നടക്കുന്ന പഞ്ചചന്ദ്ര നക്ഷത്രങ്ങൾക്കും അവരിൽ നിന്ന് ഉത്ഭവിച്ച താരകങ്ങൾക്കും നബി കുടുംബത്തിൽ നിന്ന് പ്രത്യേക പദവിയുണ്ട്. പണ്ട് ലോകത്ത് പന്തര പക്ഷാന്തരമില്ല എന്ന് പറഞ്ഞ് ശരിക്കും ഇവിടെ ഇവരാണ് അഹുൽ അബാ എന്ന് പറഞ്ഞ് ഇത് ഇത് ഇതിനാണ് സമസ്ത ഉത്തരം പറയേണ്ടത്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം അവർക്ക് വേണ്ടി നടന്നോട്ടെ, ഒരു പിന്നെ ഫലം കിട്ടാൻ വാഗ്വാദങ്ങൾ വേണ്ടി വരും. പക്ഷേ കിട്ടുന്ന ഫലം എന്തായിരിക്കണം? ഈ ഉപഹാരത്തിലുള്ള തെറ്റാണ്.
ഇത് ഷിയായിസാണ്. കെൻസുൽ ഇബാദിൽ ഇത് ഷിയായിസാണ്. തവസുൽ ബൈത്ത് പാടില്ല. അപ്പോൾ പകര ഹസൻ, നമ്മൾ നേരത്തെ കാണിച്ച പകര ഹസൻ എന്ത് ചെയ്യുന്നുണ്ട്? ഭയങ്കര രൂക്ഷമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. കെൻസുൽ ഇബാദ് പിന്നെ ഇത് ഷിയായിസ് അത്ര എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചുകൊണ്ട് വിമർശിക്കുന്നുണ്ട്. നമുക്ക് സമൂഹത്തിന് ഇവർ കൊടുക്കേണ്ട ഫലം എന്താണ്? ഇത് ഷിയായിസാണ്, ഇനി ഈ കിതാബുകൾ ഉണ്ടാവില്ല. ഈ മാലക്ക് ഇത് ഇപ്പോൾ മങ്കൂസ് മൗലിദിൽ പിന്നെ നെയ്പ്രകാശം വെച്ചാൽ തുടങ്ങണ തന്നെ, ഔജദ ഖൽഖ നൂറ് എന്നാണ് തുടങ്ങണ തന്നെ. അപ്പോൾ ഏത് മാല കിതാബ് എടുത്തു നോക്കിയാലും ഷിയായിസാണ്. ഇത് ഇ കെ സമസ്തക്കാർ പ്രതിയാകണ വലിയ സാധനമാണ്. കാരണം എല്ലാ പിന്നെ ആലിക്കുട്ടി മുസ്ലിയാരാകട്ടെ അങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരൊക്കെ ആശംസ പറഞ്ഞു കൊടുത്ത ഔലിയായി രാജകളി തൃപ്പനച്ചി ഉസ്താദ് എന്ന മഞ്ചേരിയിലെ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരുടെ ജാറത്തിൽ ആ മക്ബറയിൽ ഇന്നും പാറിക്കളിക്കണ കൊടിമള്ള എന്താ അറിയോ? ഈ തവസുൽ ബൈത്താണ്. അപ്പോൾ ഇതൊക്കെ സമൂഹം ഇങ്ങനെ കാണുക, ഏ അത് ഷിയായിസാന്ന് പറയുക എന്ന് പറയുമ്പോൾ ശരിക്ക് വിശ്വാസപരമായി സമൂഹത്തെ വഞ്ചിക്കലാണ്, അവരെ കബളിപ്പിക്കലാണ്. എല്ലാ നിലക്കും ഈ ആളുകളെ പിന്നെ ഇത് ഇതൊരു മറയായി സ്വീകരിച്ച് ഷിയാ വിശ്വാസങ്ങളിൽ കെട്ടിയിടലാണ്. അതുകൊണ്ട് ആശയ സംഘടനകൾ ഒരു ഉത്തരം കിട്ടാൻ വേണ്ടി, ഫലം കിട്ടാൻ വേണ്ടി അവർക്കിടെ നടന്നോട്ടെ, അത് നമ്മളെതിരല്ല. പക്ഷേ കിട്ടുന്ന ഫലം എന്തായിരിക്കണം? സമൂഹത്തിന് ഉപകരിക്കുന്ന ഒരു ഫലമായിരിക്കണം എന്നാണ് വളരെ ആത്മാർത്ഥ സൂചിപ്പിക്കാനുള്ളത്.
നമ്മളെ ദാവത്ത് നമുക്ക് നിർത്താനായിട്ടില്ല, അത് ഇനിയും ശക്തമായി തുടരണം എന്നൊരു ഒരു മെസ്സേജും കൂടെ അതിലുണ്ട്.
ഇല്ല,
അപ്പോൾ പിന്നെ ശരിക്കും ഈ മാലമൗലൂദുകളിലൂടെയാണ് ഇവർ ഇത്തരം ഷിയായിസം പിന്നെ ഷിർക്കൊക്കെ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ആ ആളുകളോട്, അപ്പോൾ അത് ചെല്ലുന്ന കുറേ ആൾക്കാരുണ്ട് ഇത് നല്ലതെന്ന് വിചാരിച്ചിട്ട്, അവരോടെന്താണ് നമുക്ക് സൂചിപ്പി ഈ വരികളൊക്കെ ഇപ്പോൾ നമ്മൾ അവിടുന്ന് വായിക്കുന്നത്, അപ്പോൾ അവരോടെന്താണ് നമുക്ക് പറയാനുള്ളത്?
അവരോട് ആദ്യം പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, സമസ്തയിൽ നിന്ന് ഈ ഷിയായിസം ഒഴിവായി കഴിഞ്ഞാൽ സമസ്ത മരിച്ചു.
അതെ
ഇത് ഷിയായിസമാണ്, ഇത് ഷിയായിസമാണെന്ന് പറഞ്ഞാൽ സമസ്ത അങ്ങനെ ഓരോന്നോരോന്ന് തള്ളാൻ നിൽക്കുകയാണെങ്കിൽ സമസ്തയിൽ ഷിയായിസമല്ലാത്ത എന്താണുള്ളത് എന്നാണ് തിരിച്ചു ചോദിക്കാറുള്ളത്.
അതെ
അവിടുത്തെ ഖബർ പൂജ ഷിയായിസാണ്, അതുപോലെ തന്നെ വ്യക്തികൾക്ക് പുണ്യം കൽപ്പിക്കൽ ഷിയായിസാണ്, ഈ പറഞ്ഞ മൗലൂദ് അടക്കമുള്ള സാധനങ്ങൾ ഷിയായിസാണ്.
അതെ ഷിയായിസ് ഷിയായിസ്
ഇവർ എന്തെല്ലാമാണോ, അതായത് നെഹ്സാകട്ടെ ജന്മദിനാഘോഷങ്ങളാകട്ടെ എല്ലാം ഷിയായിസാണ്.
നേസ്,
അബൂബക്കർ റളിയല്ലാഹുവിനെ കുറിച്ചും ഉമർ റളിയല്ലാഹുവിനെ കുറിച്ചും എന്തേ പറയാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിന് കഴിക്കാത്ത, ഉമർ റളിയല്ലാഹുവിന് കഴിക്കാത്ത, ഉസ്മാൻ റളിയല്ലാഹുവിന് കഴിക്കാത്ത, അലി റളിയല്ലാഹുവിന് കഴിക്കാത്ത നബിദിനെന്തിനാ കഴിക്കണത്? ഈ ചോദ്യം തിരിച്ചു ചോദിച്ചാൽ മതി.
അതെ
അപ്പോൾ ഈ സാധാരണക്കാരായ മനുഷ്യന്മാരോട് നമുക്ക് പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പാരായണം ചെയ്യാൻ വേണ്ടി നമ്മളെ മുമ്പിൽ തന്ന സംഭവമാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനിലെ ഓരോ ഹറഫ് നമ്മൾ പാരായണം ചെയ്യുമ്പോഴും ഓരോ ഹറഫിനും പത്ത് വീതം കൂലി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു റസൂൽ പഠിപ്പിച്ചു, അലിഫുൻ ഹറഫുൻ വലാമുൻ ഹറഫുൻ വമീമുൻ ഹറഫുൻ. അപ്പോൾ അലിഫ്ലാം മീം എന്ന് ചെല്ലുമ്പോൾ മുപ്പത് കൂലിയാണ് കിട്ടാനുള്ളത്. എന്നാൽ ഇർത്തകബത്ത് ചൊല്ലിയാലോ കിട്ടാനുള്ളത് കൂലിയല്ല എന്ന് മാത്രമല്ല, ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക് എന്ന് ഷിർക്കിനെ വളരെ ഗൗരവത്തോടു കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് താക്കീത് നൽകിയത്.
ഉള്ളത് പോവും.
നിൻ്റെ ജീവിതത്തിലെങ്ങാനും ഷിർക്ക് സംഭവിച്ചു പോയാൽ നീ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും തകർന്നടിയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, എല്ലാ പ്രവാചകന്മാർക്കും അത് താക്കീത് നൽകിയിട്ടുണ്ട് എങ്കിൽ, കൂലി കിട്ടുമെന്ന പ്രതീക്ഷയോടെ ഭക്തിപുരസരം, അത് വിശുദ്ധ ഖുർആൻ വെക്കണമായിരുന്നല്ല, മൗലൂദ് ഇല്ലണമെന്നുണ്ടെങ്കിൽ വേറെ തലേണ വെക്കും, അതിൻ്റെ അങ്ങേപ്പുറത്ത് എന്താണ് മറ്റേ സാ മറ്റേ ചന്ദരി കത്തിച്ചേക്കണം, കുന്തിരിക്കം കത്തിച്ചേക്കണം, പിന്നെ വേറെ പ്രത്യേക മുസല്ല അതിൻ്റെ മേലെ വെച്ച് അതിൻ്റെ മേലെ വെച്ചിട്ടാണ് എന്താക്കുന്നുണ്ട്.
അല്ല, കുന്തിരിക്കം. അതെ
അത്രയും ഭക്തി പുരസരമാണെന്ത് സബീന കിതാബായിട്ട് എടുക്കുക.
ഖുർആന് ചിലപ്പോൾ അത്ര നൽകുന്നുണ്ടാവില്ല.
ഇല്ല, ഖുർആൻ ഖുർആൻ തന്നെ ഓതാനുള്ളതല്ല പഠിക്കാനുള്ളതല്ലാത്തതുകൊണ്ട് അത് കെട്ടിപ്പൂട്ടി അങ്ങനെ ഉണ്ട് തട്ടിൻ്റെ മേലെ വെച്ച് റമദാനാകുമ്പോൾ അങ്ങനെ എടുത്തിട്ട് അങ്ങനെ ഓതിപ്പോണ രീതി. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ വരണം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ തന്നെ അത് പഠിക്കാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ തന്നെ നമുക്ക് എന്താക്കാൻ പറ്റും. എനിക്ക് ഈ എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ സാധാരണക്കാരായ ശ്രോതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ മുജാഹിദീങ്ങളുടെ ഖുർആൻ ക്ലാസ്സിനൊന്നും വരണ്ട. നിങ്ങൾ നിങ്ങളെ ഫോൺ എടുത്തിട്ട് ആ പീസ് റേഡിയോ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, അതൊന്നും അങ്ങോട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ മൂലമാരോടൊന്നും പറയണ്ട, ഒന്ന് കേട്ട് നോക്കി. അതിൽ ഹൃദയവസന്തം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അത് പല നമുക്ക് എപ്പോഴാണോ ഒഴിവുള്ളത് ആ സമയത്തൊന്ന് ഇരുന്നിട്ടൊന്ന് കേട്ട് നോക്കുക. നിങ്ങൾ ആരോടും തർക്കിക്കാൻ പോണ്ട, തല്ലൂടാൻ പോണ്ട. എന്നിട്ട് ഈ പറയുന്നതിൽ വല്ല കഥയുമുണ്ടോ എന്ന്, അല്ലെ എന്ത് തെറ്റിച്ച് പറയണ്ടോന്നറിയാൻ നമ്മളെ കോഴിക്കോട് കാളി എഴുതിയിട്ടുള്ളൊരു ഖുർആൻ പരിഭാഷ ഉണ്ട്. ആ ഖുർആൻ പരിഭാഷയും കൂടി വെച്ച് നോക്കിയാൽ മതി. മുജാഹിദീങ്ങളെ ഖുർആൻ പരിഭാഷ എടുക്കണ്ട. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ ഉസ്താദുമാർ ഇപ്പോൾ ഇവർ തർക്കിക്കണം, അത് ഷിയായിസാണ്, ഇത് സുന്നികൾക്ക് പറ്റിയതല്ല എന്ന് പറയുമ്പോൾ ഇതുവരെ ചൊല്ലി ഇത് എട്ടാം പതിപ്പാണെന്നാണ് മൂസ സ്വലാഹി പറഞ്ഞു മൂപ്പരുടെ കയ്യിലുള്ളത്.
അതെ
ഈ എട്ട് പതിപ്പ് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ എത്ര അത് ഓതിപ്പോയിട്ടുണ്ടാവും.
അതെ
ഈ മനുഷ്യന്മാരുടെയൊക്കെ പരലോകത്തിൻ്റെ അവസ്ഥ എന്താണ്? ഈ മനുഷ്യന്മാരൊക്കെ ഇവർ ഇവരുടെ ഇവരുടെ എന്താണ് പറയുക കാര്യസാധ്യം അഥവാ പണമുണ്ടാക്കുവാനും ഇവരുടെ വയറ് നിറക്കാനും വേണ്ടി ഇവ ഈ സാധുക്കളായ മനുഷ്യന്മാരുടെ അഖീദയെയാണ്, അതെ വിശ്വാസത്തെയാണ് ഇവരെന്താക്കുന്നത്, ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിശ്വാസത്തെ.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ ചെയ്യുന്ന ആളുകളോട് സ്നേഹ ബുദ്ധിയാൽ പറയാറുള്ളത്, ഇപ്പം നിങ്ങൾ ഇത് ഷിയായിസാണെന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഞങ്ങളിത് പറയും, ഇത് കുഫ്ർ തന്നെയാണ്, ഇത് മൊത്തം ഒഴിവാക്കേണ്ടതാണെന്ന് പറയും. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ട് എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്ത കുറേ അദ്കാറുകളുണ്ട്, കുറേ ഔറാദുകളുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനും എന്നിട്ട് അതിലൂടെ സമൂഹത്തെ സമുദ്ധരിക്കുവാനുമാണ് എന്താക്കേണ്ടത്, ശ്രമിക്കേണ്ടത്. അതല്ലാതെ പാവപ്പെട്ട സമൂഹത്തിനെ ഒരിക്കലും തന്നെ ഷിർക്കിൻ്റെ ഈ ഷിർക്കിൻ്റെ കയത്തിൽ അതിങ്ങനെ വട്ടം കറക്കി അവസാനം അതിൻ്റെ ഉള്ളിലേക്ക് താഴ്ന്നു പോയി ശ്വാസം കിട്ടാതെ മരിക്കുന്നൊരവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് നഷ്ടമാകുന്നത് നമ്മളെ പോറ്റുന്ന ആ മനസ്സിൽ ആ ഒരു ഇത് വന്നാൽ മതി, നമ്മളെ പോറ്റുന്ന നമ്മുടെ സമൂഹത്തെയാണ് എന്താക്കുന്നത്, നമ്മൾ നശിപ്പിക്കേണ്ടതെന്നുള്ളതാണ്.
നശിപ്പിക്കണം,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരിക്കലും തന്നെ നമുക്ക് അന്നം തരുന്ന കൈകൾക്ക് കൊത്തുന്നൊരവസ്ഥ ഉണ്ടാകരുത്. അതാണ് എനിക്ക് സമസ്തൻ്റെ ഉസ്താദുമാരോട് പറയാനുള്ളത്.
ആ.
ആത്മാർത്ഥമായി വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് അതിൻ്റെ ക്ലാസ്സൊക്കെ ഒന്ന് ഒന്ന് ജനങ്ങൾക്കൊന്ന് അർത്ഥമൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുത്ത് ആ നിലക്ക് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മുഴുവൻ ഷെറുകളിൽ നിന്നും നമുക്കെന്താകാം, രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളത് മാത്രമാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
രക്ഷപ്പെടണം. നമ്മളിന്ന് നമ്മുടെ ഈ പ്രൂഫ് പോയിന്റോട് ക്ലോസ് ചെയ്യുമ്പോൾ, അവസാനിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് പറയാനുള്ളത്, നിങ്ങളിവിടെ കേട്ടതൊക്കെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള സംസാരമാണ്. മനുഷ്യരുടെ നന്മ ഉദ്ദേശിച്ച് മാത്രമുള്ള സംസാരങ്ങളാണ്. ഇതാരോടും പക തീർക്കാനോ അല്ലെങ്കിൽ ദേഷ്യം തീർക്കാനോ ഒരു പ്രോഗ്രാമല്ല. ദീനിനെ തെറ്റായി വ്യാഖ്യാനിക്കുമ്പോൾ അതിൻ്റെ ശരിയായ വശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് പ്രൂഫ് പോയിന്റിലൂടെ ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കേട്ട ആളുകൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നേരത്തെ ഷബീബ് സ്വലാഹി പറഞ്ഞ പോലെ തന്നെ പീസ് റേഡിയോ പോലുള്ള സംവിധാനങ്ങൾ ദീന് സത്യസന്ധമായി പഠിക്കാനുള്ള അവസരങ്ങളാണ്. അതൊക്കെ എല്ലാവരും ഉപയോഗപ്പെടുത്തണം. ഇന്നത്തെ മൂന്ന് വിഷയങ്ങളും ശ്രോതാക്കൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അള്ളാഹ് മറ്റു പുതിയ മൂന്ന് വിഷയങ്ങളുമായി അടുത്ത വ്യാഴാഴ്ച ഇതേ സമയത്ത് വീണ്ടും നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് നമ്മൾ ഈ ഒരുമിച്ചിരുന്നത് സ്വീകരിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.